Indian premier ലീഗിന്റെ 18-ാം സീസണിലെ ഏഴാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ലഖ്‌നൗ സൂപ്പർ ജയന്റ്സ് തോൽപ്പിച്ചിരിക്കുകയാണ്. 5 വിക്കറ്റിനാണ് ഋഷഭ് പന്തിന്റെ ലഖ്‌നൗ വിജയം നേടിയത്. സ്വന്തം തട്ടകത്തിൽ ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോൾ റെക്കോർഡ് സ്കോറാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ 9 വിക്കറ്റിന് 190 എന്ന സ്കോറിൽ ഹൈദരാബാദിനെ തളക്കാൻ ലഖ്നൗവിന് കഴിഞ്ഞു. മറുപടിക്കായിറങ്ങിയ ലഖ്നൗ 23 പന്ത് ബാക്കി നിർത്തിയാണ് വിജയം നേടിയെടുത്തത്. നിക്കോളാസ് പൂരന്റെ വെടിക്കെട്ടാണ് ലഖ്നൗവിന്റെ വിജയം എളുപ്പമാക്കിയത്. 26 പന്തിൽ 6 വീതം ഫോറും സിക്സും ഉൾപ്പെടെ 70 റൺസാണ് പൂരൻ നേടിയത്. മിച്ചൽ മാർഷ് 31 പന്തിൽ 52 റൺസും നേടി ജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ മത്സരത്തിൽ ലഖ്നൗവിന്റെ ശരിയായ മാച്ച് വിന്നർ പേസർ shardul thakurാണ്. 4 വിക്കറ്റുമായി കളിയിലെ താരമായത് ഷർദുലാണ്. ടീം മാനേജ്മെന്റ് ഷർദുളിൽ അർപ്പിച്ച വിശ്വാസം കാക്കാൻ താരത്തിന് സാധിച്ചു എന്ന് തന്നെ പറയാം. മെഗാലേലത്തിൽ ആരും വാങ്ങാൻ തയ്യാറാവാതെ ഇരുന്ന താരമാണ് shardul thakur. താരത്തിന്റെ T20 പ്രകടനം കണക്കുകൾ അത്ര മികച്ചതായിരുന്നില്ല. എന്നാൽ പകരക്കാരന്റെ റോളിൽ ലഖ്നൗവിലേക്ക് വിളിയെത്തിയപ്പോൾ തന്റെ മികവ് എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ താരത്തിന് സാധിക്കുന്നു. ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോൾ 250-ന് മുകളിൽ സ്കോർ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ലഖ്നൗവിന്റെ ബോളിംഗ് നിരയും ശരാശരിയായതിനാൽ ബാറ്റിംഗ് വെടിക്കെട്ട് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഷർദുളിന്റെ ഓവറാണ് ഹൈദരാബാദിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തത്. ലഖ്നൗവിനായി ബോളിംഗ് ഓപ്പൺ ചെയ്ത ഷർദുലാണെന്നത് എടുത്തു പറയേണ്ടതാണ്. ആദ്യ ഓവറിൽ തന്നെ കരുത്ത് കാട്ടാൻ ഷർദുൽ ഠാക്കൂറിന് സാധിച്ചു. തന്റെ രണ്ടാം ഓവറിലാണ് ഷർദുൽ കളിയുടെ ഗതി മാറ്റിയത്. അഭിഷേക് ശർമ്മയെ ഷോർട്ട് ബോളിൽ പുറത്താക്കിയ ഷർദുൽ ഇഷാൻ കിഷനെ ഗോൾഡൻ ഡക്കുമാക്കി. അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച താരമാണ് ഇഷാൻ കിഷൻ. രണ്ട് വെടിക്കെട്ട് താരങ്ങളെ ചെറിയ സ്കോറിൽ പുറത്താക്കാൻ ഷർദുലിന് സാധിച്ചു എന്നത് ലഖ്നൗവിന് ഗുണകരമായി മാറി. മധ്യ ഓവറുകളിലും shardul thakur മികവ് കാട്ടി. അഭിനവ് മനോഹറിനെയും മുഹമ്മദ് ഷമിയെയും പുറത്താക്കി ഹൈദരാബാദിന്റെ വമ്പൻ സ്കോർ മോഹത്തെ തടുക്കാൻ ഷർദുലിന് കഴിഞ്ഞു. ആർക്കും വേണ്ടാത്ത താരത്തിൽ നിന്നാണ് ഷർദുൽ ടീമിന്റെ ഹീറോ ആയി മാറിയിരിക്കുന്നത്.